ഇറാനിലെ പ്രോക്സി ഗ്രൂപ്പുകളുടെ സുരക്ഷിത താവളങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും ആക്രമണം നടത്താൻ ഇസ്രയേലും അമേരിക്കയും കൂടി ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇറാൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇറാനെ നേരത്തെ ഏകപക്ഷീയമായി ആക്രമിച്ചിരുന്നു. അത് ആണവ ശാക്തീകരണം, അതായത് ന്യൂക്ലിയർ എൻറിച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ ഖത്തറിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ അടുത്ത ആക്രമണം ഇറാന് നേരെ വീണ്ടും നടത്താൻ വെറി പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഇറാൻ ഒന്ന് മനസ്സ് വെച്ചാൽ ശക്തമായി ഇസ്രയേലിനെ തടുക്കാനും പ്രതിരോധിക്കാനും കഴിയുന്ന ഒരു തൽസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. കാരണം അറബ് രാജ്യങ്ങൾ ഈജിപ്തും അതുപോലെ തന്നെ ഖത്തറും ഇറാന് പരിപൂർണമായ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. ഖത്തറിൽ ഹമാസ് ഉണ്ടെന്നും പറഞ്ഞാണല്ലോ നേരത്തെ ഇസ്രയേൽ കയറി മാന്തിയത്. അതിന് കുറേ അധികം കണ്ണീരൊക്കെ കാണിച്ച്, അതായത് ഞങ്ങൾ ഒന്നും അറിഞ്ഞില്ല മനസ്സാ വാച എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിക്കുന്നത് കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ യുദ്ധവറിയനായ നെതന്യാഹു അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ഇതൊരു സാമ്പിളായിരുന്നു, ഒരു പരീക്ഷണ തന്ത്രമായിരുന്നു. ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത് കൃത്യമായ ദുരുദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു എന്ന് ഇറാന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിൽക്കുന്നത്. ഒപ്പം തുർക്കിയുമുണ്ട്. തുർക്കി കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ വേണമെങ്കിൽ ഏത് സമയത്തും സൈനികരെയും വെടിക്കോപ്പും അത്യാധുനിക സംവിധാനങ്ങളും ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ അയക്കാം എന്നുള്ളത്. പക്ഷേ ഇറാൻ ഇപ്പോൾ താൽക്കാലികമായി യുദ്ധമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ക്ഷമിച്ചും സഹിച്ചും പുറത്തു വിരിക്കുന്നത് അത് ഇറാന്റെ ദൗർബല്യമാണ്, അല്ലെങ്കിൽ ഇറാൻ ഭയന്നതുകൊണ്ടാണ് എന്ന നെതന്യാഹുവിൻ്റെ കാഴ്ചപ്പാട് വെറും വിഡ്ഢിത്തമാണ്. നെതന്യാഹുവിനോട് ചില ഉപാധികൾ മുന്നോട്ട് വെച്ചല്ലോ, പലസ്തീനെ ഇനിയെങ്കിലും മോചിപ്പിക്കാനും സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനും വേണ്ടിയുള്ള ആ ഒരു കരാർ അത് റദ്ദാക്കിക്കൊണ്ട്, അതായത് നെതന്യാഹു പറയുന്നത് താൻ മാത്രമല്ല, സൈനിസ്റ്റ് ഭരണകൂടത്തിന് അതിലൊന്നും ഒരു താല്പര്യവുമില്ല, അവിടെയൊക്കെ ഹമാസിന്റെ ഭീകര താവളങ്ങൾ ഇനിയുമുണ്ട്, അതുകൊണ്ട് തന്നെ ഫലസ്തീന് ഒരിക്കലും മോചനമില്ല, ഗാസ ഞങ്ങളുടെ തന്നെ അധിനിവേശത്തിൽ തന്നെയായിരിക്കും, അവിടെയുള്ള മനുഷ്യർ സമാധാനം കാക്ഷിക്കാൻ അർഹരല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോഴും യുദ്ധവറിയനായ നെതന്യാഹുവിൻ്റെ പ്രസ്താവനകൾ. പക്ഷേ ഒരു വാക്ക് കൃത്യമായി ആയത്തുള്ള അലി ഖമനി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇത്രമാത്രമാണ്: ഞങ്ങൾ പ്രഹരം തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ ഇനി ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. അതൊരു പക്ഷേ ഒരു മഹായുദ്ധമായി, ഒരു വലിയ ശക്തമായ പ്രഹരമായി അത് മാറും. ഗൾഫ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഏകീകരണത്തോടെ നിന്നാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തുമാത്രം വലുതായിരിക്കുമെന്ന ഒരു സൂചന കൂടിയാണ്. ഇത് അമേരിക്കയ്ക്ക് കൂടി കൊടുക്കുന്ന ഒരു സൂചനയായി തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം അമേരിക്ക ഈ കാര്യങ്ങളിലൊക്കെ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ ഉപാധികൾ നെതന്യാഹുവിൻ്റെ മുമ്പിൽ വെക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ ഒരു ഡബിൾ പ്ലേ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഖമനേയി. അതുകൊണ്ട് ഖമനേയിക്ക് ഒരൊറ്റ വാക്കേ ഉള്ളൂ. ഖമനേയി പറയുന്നത് എത്രയും പെട്ടെന്ന് പലസ്തീനിൽ നിന്നും ചുരുട്ടി കൂട്ടിക്കൊള്ളണം. പലസ്തീനിൽ കൃത്യമായി പ്രോക്സി ഗ്രൂപ്പുകൾ കൊണ്ടുപോയി എന്ന് പറയുന്ന ഇസ്രയേലിലെ അവശേഷിക്കുന്ന ബന്ദികളെയും കൂടി കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു, മൃതദേഹങ്ങൾ കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇനി ചോരപ്പുഴ ഒഴുക്കിക്കൊണ്ടിരുന്നാൽ അത് ഏതൊക്കെ രീതിയിലുള്ള റിയാക്ഷൻ ആയിരിക്കും? അത് ഇറാനിലേക്ക് സ്ഫോടനം നടത്തി അല്ലെങ്കിൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയിട്ട് പ്രത്യാക്രമണത്തിന് കാത്തിരിക്കാൻ ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല. അതൊരു സൂചനയാണ്.